നാല് വർഷമായി നീണ്ടു നിൽക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ സമാധാന പദ്ധതി വീണ്ടും പാളിയിരിക്കുകയാണ്. ഫ്ലോറിഡയിൽ നടന്ന യു എസ് യുക്രൈൻ ചർച്ചകൾ കൃത്യമായ തീരുമാനത്തിലേക്ക് എത്താതെ പരാജയപ്പെട്ടു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. യുക്രൈനുമായുള്ള സമാധാന ശ്രമങ്ങൾ പരാജയപ്പെട്ടെങ്കിലും റഷ്യയുമായി നടത്തുന്ന ശ്രമങ്ങൾ നന്നായി മുന്നോട്ട് പോകുന്നുണ്ടെന്നാണ് വിവരം. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുക എന്നത് അത്ര നിസാര കാര്യമല്ലെന്നാണ് യു എസ് വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ പറയുന്നത്. റഷ്യക്ക് മേലുള്ള സൈനിക രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കിടയിലും ആഭ്യന്തര അഴിമതി വിവാദത്തിന്റെ പശ്ചാത്തലത്തിലുമാണ് ഫ്ലോറിഡയിൽ വെച്ച് ചർച്ചകൾ നടന്നത്. നവംബർ ഇരുപത്തെട്ടിന് അഴിമതി ആരോപണത്തെ തുടർന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി അദ്ദേഹത്തിന്റെ ചീഫ് ഓഫ് സ്റ്റാഫും പ്രധാന ചർച്ചക്കാരനുമായ ആൻഡ്രി യെർമാക്കിനെ പുറത്താക്കിയിരുന്നു. യുദ്ധത്തിനിടയിലും അഴിമതി ആരോപണങ്ങൾ ഉയർന്നത് സെലൻസ്കിയെ മാനസികമായി തളർത്തിയെന്നും എന്നാൽ തളർന്നിരിക്കാതെ ഫീനിക്സ് പക്ഷിയെ പോലെ സെലൻസ്കി ഉയർത്തെഴുന്നേറ്റെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ കേവലം ചർച്ചകൾ കൊണ്ട് മാത്രം കഴിയില്ലെന്നും അത് ഇനിയും പല കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള കരാർ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് യു എസ് ഭരണകൂടത്തിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ഈ ആഴ്ച മോസ്കോയിൽ എത്തുമെന്നും വാർത്തകളുണ്ട്. പരിഷ്കരിച്ച യു എസ് സമാധാന പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന നിർദ്ദേശങ്ങൾ യഥാർത്ഥത്തിൽ ആഴത്തിലുള്ള ഒരു കരാറിലേക്ക് നയിക്കാൻ കഴിയുന്നവയാണ്. എന്നാൽ ഈ നിർദ്ദേശങ്ങളിൽ പലതും നടപ്പിലാക്കുമോ എന്നത് മുഴുവൻ അമേരിക്കയുടെ സമീപനത്തെയും അവരുടെ രാഷ്ട്രീയ തീരുമാനങ്ങളെയും ആശ്രയിച്ചിരിക്കുമെന്ന് നേരത്തെ സെലൻസ്കി ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രത്യേകിച്ച് ട്രംപ് നേരിട്ട് കൂടുതൽ സജീവമായി ഇടപെടുകയും സഹകരിക്കുകയും ചെയ്താൽ മാത്രമേ സമാധാന പ്രക്രിയ ശക്തമായി മുന്നോട്ടു പോകാൻ സാധിക്കൂ എന്നാണ് അവർ വാദിച്ചിരുന്നത്. എന്നാൽ ഈ പ്രതീക്ഷകളൊക്കെ തകർന്നടിയുന്ന തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. ഗാസയിൽ ട്രംപ് കൊണ്ടുവന്ന വെടിനിർത്തൽ കരാറിന്റെ യഥാർത്ഥ ലക്ഷ്യം സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് നേടുക എന്നായിരുന്നു. എന്നാൽ ആ സ്വപ്നം കൈവിട്ടു പോയതോടെ ട്രംപ് തന്റെ ഏകാധിപത്യ സ്വഭാവം പുറത്തു കൊണ്ടുവന്ന കാഴ്ചയാണിപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിക്കാൻ കാരണം താനാണെന്ന് പറഞ്ഞും ട്രംപ് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഈ തന്ത്രങ്ങളൊന്നും വിലപ്പോകാത്ത മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചത്. ഈ അധിനിവേശം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള യൂറോപ്പിലെ ഏറ്റവും വലിയ അഭയാർത്ഥി പ്രതിസന്ധിക്ക് കാരണമായി. ലക്ഷക്കണക്കിന് യുക്രൈൻ നിവാസികൾ രാജ്യം വിടേണ്ടി വന്നപ്പോൾ മൊത്തം ജനസംഖ്യയുടെ നാലിലൊന്ന് പേരെയും താമസ സ്ഥലങ്ങളിൽ നിന്ന് നിർബന്ധിതമായി കുടിയിറക്കപ്പെട്ടു. കൂടാതെ ആഗോള ഭക്ഷ്യക്ഷാമത്തിനും ഇത് കാരണമായി. റഷ്യയുടെ ഏകദേശം നാല് വർഷത്തെ അധിനിവേശം അവസാനിപ്പിക്കാനുള്ള യു എസ് പദ്ധതിയുടെ ആദ്യ പതിപ്പ് റഷ്യക്ക് അനുകൂലമാണെന്ന് വിമർശിക്കപ്പെട്ടതിനെ തുടർന്ന് പരിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും അത് ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല.
യു എസ് യുക്രൈൻ നേതാക്കൾ ജനീവയിൽ വെച്ച് നടത്തിയ ചർച്ചയിലാണ് സമാധാന പദ്ധതി യുക്രൈനോടുകൂടി സ്വീകാര്യമാക്കുന്ന തരത്തിലേക്ക് മാറ്റിയത്. പുതിയ യു എസ് പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ യുക്രൈൻ പൂർണ്ണമായും തയ്യാറായിരുന്നു. യുക്രൈൻ സൈന്യം ഇപ്പോൾ അതീവ പ്രയാസകരമായ അവസ്ഥയിലാണ്. മുന്നേറ്റം നടത്തുന്ന റഷ്യൻ സേനയെ തടയാൻ വേണ്ടത്ര സന്നാഹങ്ങളൊന്നും അവർക്കില്ല. എന്നാൽ നഗരത്തെ വിട്ടുകൊടുക്കുന്നത് യുക്രൈനിനൊരു വൻ തോൽവിയാകുമെന്നതിനാൽ പരമാവധി പ്രതിരോധിച്ച് അവസാനത്തോളം പിടിച്ചു നിൽക്കാനുള്ള നീക്കത്തിലാണവർ. റഷ്യക്ക് അനുകൂലമായി സംസാരിക്കുന്ന ട്രംപിന്റെ സമാധാന ശ്രമങ്ങളാണ് യുക്രൈൻ വകവെക്കാത്തതെന്ന് പകൽ പോലെ വ്യക്തമാണ്. റഷ്യയെ പിണക്കാനും പാടില്ല, എന്നാൽ യുദ്ധം അവസാനിപ്പിച്ചത് താനാണെന്ന ക്രെഡിറ്റ് ട്രംപിന് തന്നെ വേണം. ഈ നിലപാടിലാണ് donald trump. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ എന്തായാലും ട്രംപിന്റെ സമാധാന പദ്ധതി വിജയിക്കില്ല എന്ന മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്. സമാധാന ശ്രമങ്ങൾക്ക് വിലങ്ങ് തടിയായി പല പ്രതിസന്ധികളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന സൂചനകളാണ് നൽകുന്നത്. ഇങ്ങനെ വന്നാൽ യുദ്ധം മൂലം ഗാസയിലെ നിരപരാധികൾ നാമാവശേഷമായതുപോലെ യുക്രൈനിലും സംഭവിക്കുമോ എന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്.